സ്കഡ് മിസൈലുകളും ഫൈജറും റോക്കറ്റുകളുമെല്ലാം ലെബനൻ ആകാശം കടന്ന് ഇസ്രയേലിൽ തീതുപ്പി പതിക്കുന്നു. ടണലുകൾ കത്തിയമരുന്നു, തീമഴ പെയ്യുന്നു. ഹമാസിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ഇറാന്റെ കളിയും. hamas നടത്തുന്നതിനേക്കാൾ അതിശക്തമായ പോരാട്ടം hezbollah ഇസ്രയേലിനെതിരെ നടത്തുന്നു. അതെ, ഇസ്രയേലിന്റെ അടിത്തറ തന്നെ hezbollah ഒറ്റയടിക്ക് തകർത്തിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ നട്ടെല്ല് തന്നെ ഇറാനാണ്. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ വളരെ കുറച്ചു മാത്രമാണ് ഉള്ളതെങ്കിലും ഇറാൻ കൂടി ഹിസ്ബുള്ളയ്ക്കൊപ്പമുള്ളപ്പോൾ പിന്നെ അതൊരു കലാശക്കൊട്ടാകുമെന്ന് ഉറപ്പാണ്. ടണലുകളിലൂടെ നുഴഞ്ഞു കയറുകയാണ് ലെബനൻ ഭീകരർ. israel ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ച് തൊടുത്ത മിസൈൽ ലക്ഷ്യം തെറ്റി ഒരു ലെബനീസ് സൈനികന്റെ ജീവനും എടുത്തിരുന്നു. israel ആക്രമണം കടുത്തതോടെ സകല രാജ്യങ്ങളും യുദ്ധക്കളത്തിൽ ഇസ്രയേലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇനി എന്താണ് സംഭവിക്കുന്നത്? ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും നൽകുന്ന തിരിച്ചടികൾ israel താങ്ങുമോ? ഇറാനും ഈ യുദ്ധത്തിൽ നേരിട്ടിടപെടുമ്പോൾ എന്താകും ഇനി സംഭവിക്കാൻ പോകുന്നത്? ബെഞ്ചമിൻ നെതന്യാഹുവിന് താങ്ങാനാകുമോ ഈ തിരിച്ചടികൾ? വിരളുമോ hezbollah? പരിശോധിക്കാം. ഞാൻ ലക്ഷ്മി. ഈ യുദ്ധത്തിൽ ഇസ്രയേലിന്റെ തല തകർത്തേ ഇനിയും അടങ്ങൂ. അടവുകളും ചുവടുകളും മാറ്റിപ്പിടിച്ചിരിക്കുകയാണ് hamas. ഇറാന്റെ കുബുദ്ധിയിൽ തെളിഞ്ഞ പ്ലാൻ പ്രകാരം മുന്നോട്ട് hamas തലവന്മാർ. ഹമാസിന്റെ ഭാഗത്ത് വലിയ ആൾനാശവും ആയുധബലവും കുറഞ്ഞു നിൽക്കുകയാണ്. ഇതോടെ ഇവരുടെ കൂട്ടത്തിലേക്ക് ഹിസ്ബുള്ളകളെ ഇറക്കിയെന്ന സൂചനകൾ പുറത്തുവരുന്നു. ടണലുകൾ വഴി ഗാസയിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുകയാണ് ഹിസ്ബുള്ളകൾ. ഹമാസിനേക്കാൾ പൈശാചികമായി യുദ്ധം ചെയ്യുന്നവരാണ് ലെബനനിലെ ഹിസ്ബുള്ളകൾ. തലകളും താവളങ്ങളും തകർത്തു നിൽക്കുന്ന ഹമാസിനെ യുദ്ധഭൂമിയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ഇറാൻ ഇറങ്ങുന്ന കളിയാണിത്. ഇസ്രയേലുമായി ദീർഘമായ പോരാട്ടത്തിനുള്ള സന്നാഹങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് hamas. മാസങ്ങൾ നീളുന്ന പോരാട്ടത്തിനായി മുപ്പത്തി അയ്യായിരം പോരാളികൾ സജ്ജമാണെന്ന് hamas മുൻ തലവനും മുതിർന്ന നേതാവുമായ ഖാലിദ് മിഷൽ അറിയിച്ചു. ദിവസം തോറും israel സൈനികർ മരിച്ചു വീഴുകയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. വെള്ളക്കൊടി വീശി കീഴടങ്ങാൻ ഇസ്രയേലിന് പോരാളികളെ കിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിൽ സ്ഥിതിഗതികൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നേരെ തിരിച്ചാണ് ഗാസയിലെ സാഹചര്യം. ഒരുപാട് പ്രതിബന്ധങ്ങൾക്കിടയിലും ആദ്യത്തെ ദിവസം പോലെയാണ് കസാം പോരാളികൾ ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്നത് എന്നും hamas മേധാവി വെളിപ്പെടുത്തി. ഹമാസിനെ ഇല്ലാതാക്കാനുള്ള സഹായങ്ങൾ ഇസ്രയേലിന് നൽകുകയായിരുന്നു യു എസ്. എന്നാൽ അതിന്റെ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അവർ. ഗാസയിലെ സിവിലിയന്മാരുടെ മരണം നിരന്തരം അന്താരാഷ്ട്ര തലത്തിൽ പരാമർശിക്കപ്പെടുന്നു. ഈ സാഹചര്യം യു എസിനെ ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. ഇസ്രയേലിന്റെ ചാരസംഘടന മൊസാദിനെ ഭയന്ന് hamas ഉദ്യോഗസ്ഥർ ഖത്തർ വിട്ടതായും റിപ്പോർട്ടുണ്ട്. സെൽഫോണുകൾ ഉപേക്ഷിച്ചാണ് പലരും രക്ഷപ്പെട്ടിരിക്കുന്നത്. ഖത്തറിൽ ഒരിടത്തും തങ്ങൾ സുരക്ഷിതരായിരിക്കില്ലെന്ന് മനസ്സിലായതിനെ തുടർന്നാണ് ഖത്തറിൽ താമസിച്ചിരുന്ന നേതാക്കൾ രാജ്യം വിട്ടത്. സെൽഫോണുകൾ ഉൾപ്പെടെയുള്ള ആശയവിനിമയങ്ങൾ വിച്ഛേദിച്ച് നിരവധി hamas നേതാക്കൾ അടുത്തിടെ ഖത്തർ വിട്ടിരുന്നു. ഒരു ദശാബ്ദത്തിലേറെയായി ഖത്തറിൽ താമസിക്കുന്ന hamas നേതാക്കളിൽ പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ Ismail Haniyeh, Mousa Abu Marzouk, Khaled Mashal എന്നിവരും രക്ഷപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്.
gaza യിലെ മിക്ക പലസ്തീനുകളും കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുമ്പോഴും ഇവർ ഗൾഫ് രാഷ്ട്രത്തിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മൊസാദിനെ ഭയന്ന അൾജീരിയ, ലെബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് നേതാക്കൾ പോയത്. ലെബനനിൽ താമസിക്കുന്ന മറ്റൊരു hamas നേതാവ് സലേഹ് അൽ അരൂരിയും തുർക്കിയിലേക്ക് മാറി. hezbollah യുടെ ശക്തികേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിലാണ് അൽ അരൂരി സ്ഥിതി ചെയ്യുന്നത്. അവിടെ സലേഹ് രണ്ട് ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുകയും hamas ഇന്റെ ലെബനൻ ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് റിപ്പോർട്ടുമുണ്ട്. ഖത്തറിലും തുർക്കിയിലും എവിടെയായാലും hamas ഇന്റെ നേതാക്കളെ israel ഉന്മൂലനം ചെയ്യുമെന്ന് israel security agency മേധാവി റോണൻ ബാർ ഡിസംബർ മൂന്നിന് പറഞ്ഞു കഴിഞ്ഞു. അതിനു പിന്നാലെയാണ് ഈ പ്രയാണം. ഇതിനിടെ gaza യിൽ വിവിധ സ്ഥലങ്ങളിൽ israel സൈന്യവും hamas ഉം തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുന്നു. ആക്രമണം മയപ്പെടുത്താനായി ISRAEL ഇനുമേൽ യു എസ് സമ്മർദ്ദവും ശക്തമാക്കുന്നുണ്ട്.